ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome to. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് ഞാൻ എടുക്കുന്നത്. അതെ, ഒരു mini day in my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം. രാവിലെ തന്നെ ഇങ്ങനെ കുളിച്ചൊരുങ്ങി ഒരു ട്രഡീഷണൽ അറ്റയറിലൊക്കെ റെഡിയായി നിൽക്കുന്നത്. ഇന്ന് നമ്മളൊരു നൂലുകെട്ടിന് പോവാണ് കേട്ടോ. എൻ്റെ ഏട്ടൻ്റെ കുട്ടീൻ്റെ നൂലുകെട്ടാണിന്ന്. സാധാരണ നമ്മളെ നാട്ടിൽ 28-നാണ് നൂല് കെട്ടാറുള്ളത്. ഇവക്ക് നമ്മൾ കുറച്ചും കൂടി വലുതായി 56-നാണ് നൂല് കെട്ടുന്നത് കേട്ടോ. കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഇതാണ് നമ്മളെ സ്റ്റാർ ഓഫ് the day എന്ന് പറയുന്നത്. ഇത് അവളുടെ അമ്മയാണ്, എൻ്റെ ഏട്ടത്തിയമ്മയാണ്. നമുക്ക് മോളുടെ പേര് ഇവർ വർഷങ്ങൾ മുന്നേ കണ്ടുപിടിച്ച പേരാണ് കുഞ്ഞിനിട്ടേക്കണത്. അതായത് ജിയ എന്നാണ് കേട്ടോ മോളുടെ പേര്. ആള് നല്ല ക്യൂട്ടാണ്, നിങ്ങൾ കാണുന്ന പോലെ തന്നെ സുന്ദരി മണിയാണ്. അതുപോലെ തന്നെ നല്ല മോളാണ്, നല്ല കോപ്പറേറ്റീവ് ആയിട്ടുള്ള മോളാണ്. ആരും കണ്ണു വയ്ക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങളെ ചടങ്ങുകളൊക്കെ അനുസരിച്ചുള്ള ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് കൊച്ചിൻ്റെ അച്ഛൻ, എൻ്റെ ഏട്ടൻ കേട്ടോ. അപ്പോൾ അവനാണ് ചരട് കെട്ടിക്കൊടുക്കുന്ന അരയിൽ. അപ്പോൾ അവന് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, എന്തൊക്കെ തിത്തൈ തീർത്തൈ കളിക്കുന്നുണ്ട്. അവൻ്റെ തൊട്ടടുത്തിരിക്കുന്നതാണ് എൻ്റെ വല്യമ്മ, എൻ്റെ അമ്മേൻ്റെ ഓൺ സിസ്റ്ററാണ്. വല്യമ്മേൻ്റെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ ഇവള്. അങ്ങനെ വല്യമ്മ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവൻ്റെ കളിയെല്ലാം കണ്ടിട്ട്. പിന്നെ ഈ ഇരുന്ന് ഉരയ്ക്കുന്നത് എൻ്റെ വേറൊരു വല്യമ്മയാണ്. ഇത് കുട്ടിക്ക് നമ്മൾ തേനും വയമ്പൊക്കെ ചാലിച്ചിട്ട് കൊടുക്കില്ലേ, അങ്ങനെ കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു 3 തവണ വായിലിങ്ങനെ ജസ്റ്റ് തൊട്ടോ തൊട്ടില്ല എന്ന് വെച്ചിട്ട് കൊടുക്കും. അത് ബാക്കിയൊക്കെ മേലും കാലിൻ്റെ അടിയിലും ഒരു പൊട്ടൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. ആൾക്ക് എന്തോ വലിയ സംഭവം കിട്ടിയ പോലെ നല്ല ടേസ്റ്റിൽ കഴിക്കുന്നുണ്ടായിരുന്നു. സാധാരണ കുട്ടികളൊക്കെ കരഞ്ഞ് ബഹളമൊക്കെ ചെയ്യുക. എൻ്റെ മോള് സുന്ദരി മോളായിട്ട് ആവശ്യമില്ലാണ്ട് കരഞ്ഞ് ബഹളമാക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എല്ലാവരും കൂടി ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ കുഞ്ഞു മോളല്ലേ, അവൾ ആവശ്യത്തിന് കരഞ്ഞായിരുന്നു. പക്ഷേ നമ്മൾ മാക്സിമം അവളെ കംഫർട്ടബിൾ ആക്കിയിട്ടാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ നാട്ടിൽ ഓരോ ആചാരങ്ങളായിരിക്കും. എൻ്റെ വീഡിയോ പല നാട്ടിലുള്ള ആൾക്കാർ കാണുന്നുണ്ട്. അപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ. അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കയ്യിൽ കരിവളയൊക്കെ ഇട്ട് കൊടുക്കും. ഈ ഇട്ട് കൊടുക്കണ എൻ്റെ കസിൻ സിസ്റ്ററാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. കാരണം ഫംഗ്ഷൻ്റെ ഇടയിൽ എനിക്ക് അധികം ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇവളെ വളകാപ്പ് തൊട്ട് ഞാൻ ഇവളെ വയറിൻ്റെ ഉള്ളിലുള്ളപ്പോൾ തൊട്ട് ഞാൻ ഇവളെ ഓരോന്ന് എടുക്കുന്നതാണ്. അപ്പോൾ ഇവള് വലുതായി കഴിഞ്ഞാൽ മാമീൻ്റെ വക ഒരു ഗിഫ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ എത്ര വലുതായാലും ഇവക്ക് കാണാമല്ലോ. അങ്ങനെ നമ്മൾ സ്വർണ്ണമൊക്കെ കെട്ടിക്കൊടുക്കും. അതിനുശേഷം കുറച്ച് പഴമൊക്കെ വായിൽ വെച്ച് കൊടുക്കും. അധികമൊന്നും കൊടുക്കില്ല കേട്ടോ, കുഞ്ഞു പിള്ളേരല്ലേ. പിന്നെ എല്ലാവരും ഇങ്ങനെ സ്വർണ്ണമൊക്കെ കൊടുക്കേണ്ടവരൊക്കെ കൊടുക്കും. മാക്സിമം അവളെ അൺകംഫർട്ടബിൾ ആക്കാണ്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. കളിപ്പിച്ച് അതുപോലെ തൊട്ടടുത്ത് നമ്മൾ കുഞ്ഞു ഫാനൊക്കെ അവൾക്ക് ചൂടെടുക്കാണ്ടിരിക്കാനൊക്കെ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് കുട്ടീനെ നമ്മൾ കരിങ്കാളിയാക്കാൻ പോവാണ്. കണ്ണും പൊട്ടൊക്കെ ഇടുന്നത് ഇന്നാണ് കേട്ടോ. ഇതുവരെ നല്ല കുട്ടിയായിരുന്നു. കണ്ണും പൊട്ടൊക്കെ ഇട്ട് വികൃത രൂപമൊന്നും ആക്കാണ്ട് നമ്മൾ ജസ്റ്റ് തൊട്ടോ തൊട്ടില്ലാന്ന് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഓരോ ആചാരങ്ങളല്ലേ, അതൊക്കെ ചെയ്തേ പറ്റൂ. പിന്നെ നമ്മളിഷ്ടമല്ലേ, ഇടണമെങ്കിൽ ഇടാം, ഇടണ്ടെങ്കിൽ ഇടണ്ട.
വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേ വളയും മാലയും മോതിരമൊക്കെ കിട്ടിയിട്ടുണ്ട് എന്റെ കുഞ്ഞിപ്പെണ്ണിന്. അവസാനം വരെ രംഗണ്ണിയായി മാറിയായിരുന്നു ഇവള്. അങ്ങനെ അവസാനം അവൾ തങ്കപ്പനല്ലടാ നീ പൊന്നപ്പനാടാ എന്ന് പറഞ്ഞ പോലെ ആയി. ശരിക്കൊരു പൊന്നപ്പിയായി മാറിയിട്ടാ. പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല സദ്യയായിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു സദ്യ കഴിക്കുന്നത്. അടിപൊളിയായിരുന്നു. ഫുള്ളും കഴിച്ചു വിത്ത് പാൽപ്പായസം. അതിനുശേഷം നമ്മളെ നെയിമിംഗ് സെറമണിയാണ്. ഇത് എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഇവർ ജിയാന്നേ പേരിടൂ എന്നുള്ളത്. ഇവർ വർഷങ്ങളായിട്ട് പറയുന്നതാണ് ഇവർക്കൊരു പെൺകുട്ടിയാണെങ്കിൽ ഇവർ ജിയാന്ന് പേരിടുന്നു. അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തുണ്ടായ ഒരു കുട്ടിയാണ് ഇത്, ജിയക്കുട്ടി. അങ്ങനെ നമ്മളെ പരിപാടികൾക്കൊക്കെ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ വല്യമ്മേന്റെ വീട്ടിലാട്ടോ പോയത്, ഏട്ടന്റെ വീട്ടിൽ. Because ഇവരെ വീട് തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഞാൻ ഇവരെ വളകാപ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്തി നേരെ അതെല്ലാം അഴിച്ച് മാറ്റി അവിടെ കണ്ട ഏട്ടത്തീന്റെ ഒരു ഡ്രസ്സ് ഇട്ടപ്പോഴാണ് എനിക്കൊരു സമാധാനമായി. എന്നിട്ട് പിന്നെ എല്ലാവരും ഇരുന്ന് കഥ പറയാൻ വേണ്ടി തുടങ്ങി.
പറയുന്നില്ല എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്ന്. ലവ് മാരേജ് ആണ്.
എങ്ങട്ടാ ഇങ്ങനെ വന്നതായിരുന്നു.
ആ.
വരുമ്പോ ഇത് കൊടുത്ത് റെഡിയായി വന്നു. ഇപ്പൊ പോകുമ്പോ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്നു. ഏട്ടത്തി സോറി, ഏട്ടത്തിന്റെ ഡ്രസ്സ് അടുത്ത ആഴ്ച കൊടുത്തരാം.
കുഴപ്പമില്ല, വീട് ചെറുതാ.
അതേ ഗൈസ്, നമുക്കിപ്പോൾ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഓരോ പരിപാടികളാണ്, അതുകൊണ്ടൊരു പ്രശ്നം. പിന്നെ മോളുടെ കുറേ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആരും കണ്ണ് വയ്ക്കല്ലേ എന്റെ കുഞ്ഞിനെ. അങ്ങനെ എന്നെ മാമീന്ന് വിളിക്കാൻ ഒരാൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവരാണ് ഇവളുടെ പാരൻസ്, എന്റെ ഏട്ടൻ എന്റെ ഏട്ടത്തിയമ്മ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.